മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കുരുക്കിലേക്ക്. ബിസിനസ് വഞ്ചനാ കേസിലാണ് കുരുക്ക് മുറുകുന്നത്. നാനൂറ്റി അറുപത്തിനാല് മില്യൺ ഡോളർ പിഴയൊടുക്കുവാൻ ന്യൂയോർക്ക് കോടതി വിധിച്ച ഡൊണാൾഡ് ട്രംപിന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ ന്യൂയോർക്ക് പ്രാരംഭ നടപടികൾ തുടങ്ങി. അടുത്ത നാല് ദിവസത്തിനുള്ളിൽ ട്രംപ് പിഴയൊടുക്കണം, അല്ലെങ്കിൽ ഗോൾഫ് കോഴ്സ് അടക്കമുള്ള സ്വത്തുക്കൾ കണ്ടുകെട്ടുമെന്നാണ് മുന്നറിയിപ്പ്. എന്നാൽ വൻ പിഴയടയ്ക്കാൻ സാമ്പത്തിക സ്രോതസ് ഇല്ലെന്നാണ് ഡൊണാൾഡ് ട്രംപ് കോടതിയെ അറിയിച്ചത്. അധികാരികൾക്ക് പിടിച്ചെടുക്കാൻ കഴിയുന്ന സ്വത്തുക്കളിൽ ട്രംപിന്റെ ഗോൾഫ് കോഴ്സും മാൻഹട്ടൻ വടക്കുള്ള സ്വകാര്യ എസ്റ്റേറ്റും ഉൾപ്പെടുന്നു. ഇത് സെവൻ സ്പ്രിംഗ്സ് എന്നറിയപ്പെടുന്നു. പിടിച്ചെടുക്കാൻ സാധ്യതയുള്ള സെവൻ സ്പ്രിംഗ് എസ്റ്റേറ്റ് വെസ്റ്റ്ചെസ്റ്റർ കൗണ്ടിയുടെ ശാന്തമായ ഭൂപ്രകൃതിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ന്യൂയോർക്ക് പോസ്റ്റ് അനുസരിച്ച് ഇരുന്നൂറ്റി മുപ്പത് ഏക്കർ പ്രോപ്പർട്ടി മൂന്ന് പട്ടണങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്നു. കോടതി വിധി പ്രകാരം മുൻ യു എസ് പ്രസിഡന്റും അദ്ദേഹത്തിന്റെ മക്കളായ ഡൊണാൾഡ് ട്രംപ് ജൂനിയറും എറിക് ട്രംപും ട്രംപ് ഓർഗനൈസേഷനും മുന്നൂറ്റി അമ്പത്തിയഞ്ച് മില്യൺ ഡോളറും പലിശയും നൽകണം. ബാങ്കുകളെയും ഇൻഷുറൻസ്മാരെയും കബളിപ്പിച്ച് ആസ്തിയുടെ മൂല്യത്തെക്കുറിച്ച് വർഷങ്ങളോളം അവർ കള്ളം പറഞ്ഞതായി കോടതി പറഞ്ഞു. ഭരണകൂടം പിഴ ഈടാക്കാതെ തന്നെ കേസിൽ അപ്പീൽ തുടരാൻ ട്രംപ് ആഗ്രഹിക്കുന്നുവെങ്കിൽ മാർച്ച് ഇരുപത്തിയഞ്ചിനകം മുഴുവൻ തുകയും പണമായി സമർപ്പിക്കുകയോ ഒരു സ്വകാര്യ കമ്പനിയിൽ നിന്ന് ബോണ്ട് വാങ്ങുകയോ ചെയ്യണം. റിപ്പബ്ലിക്കൻ പ്രസിഡൻഷ്യൽ സ്ഥാനാർത്ഥിയായ ട്രംപ് ജൂണിൽ ദേശീയ പ്രതിരോധ വിവരങ്ങൾ നിയമവിരുദ്ധമായി കൈവശം വെച്ചതിനും നീതിയെ തടസ്സപ്പെടുത്തുവാനുള്ള ഗൂഢാലോചനയ്ക്കും തെറ്റായ പ്രസ്താവനകൾക്കും ഫെഡറൽ ആരോപണങ്ങളിൽ കുറ്റക്കാരനല്ലെന്ന് സമ്മതിച്ചു. Pentagon, C I A, National Security Agency എന്നിവയുടെ രേഖകൾ ഉൾപ്പെടുന്ന ക്ലാസിഫൈഡ് ഫയലുകൾ അദ്ദേഹം ഫ്ലോറിഡയിലെ മാർ എലാഗോ വീട്ടിൽ സുരക്ഷിതമാക്കാതെ സൂക്ഷിക്കുകയും അവ വീണ്ടെടുക്കാനുള്ള ഔദ്യോഗിക ശ്രമങ്ങളെ പരാജയപ്പെടുത്തുകയും ചെയ്തുവെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. അമേരിക്കയിലെ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഓരോ തവണയും തന്റെ തന്നെ റെക്കോർഡുകൾ ഭേദിക്കുകയാണ്. രണ്ടര വർഷം മുൻപ് അധികാരം വിട്ട ട്രംപ് ഈ ഗതികേടിനെ അഭിമുഖീകരിക്കാൻ തുടങ്ങിയത് ഈ വർഷം മാർച്ചിലായിരുന്നു. അതിനുശേഷം ജൂണിലും ഓഗസ്റ്റിലുമായി രണ്ട് കേസുകൾ കൂടി നേരിടേണ്ടി വന്നു. ഇത്തരമൊരു ദുരനുഭവം അമേരിക്കയിലെ ഒരു മുൻ പ്രസിഡന്റിനും നേരിടേണ്ടി വന്നിട്ടില്ല. രണ്ട് തവണ കുറ്റവിചാരണയ്ക്ക് വിധേയനായ ഒരേയൊരു യു എസ് പ്രസിഡന്റ് എന്ന കുപ്രസിദ്ധി നേരത്തെ തന്നെ അദ്ദേഹം സമ്പാദിച്ചിരുന്നതാനും. ഇതുവരെയുള്ള എല്ലാ കേസുകളും രാഷ്ട്രീയ പ്രേരിതം, അപഹാസ്യം, യക്ഷിവേട്ട എന്നെല്ലാം പറഞ്ഞ് ട്രംപ് പുച്ഛിച്ചു തള്ളുകയായിരുന്നു. ഓഗസ്റ്റ് മൂന്നിന് വാഷിംഗ്ടണിലെ ഫെഡറൽ കോടതിയിൽ ട്രംപിന് കുറ്റപത്രം നൽകപ്പെട്ട കഴിഞ്ഞ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കാൻ മറ്റു ചിലരുടെ കൂടി ട്രംപ് ഗൂഢാലോചന നടത്തിയെന്നും ഫലം അട്ടിമറിക്കാൻ ശ്രമിക്കുകയും ചെയ്തുവെന്നുമാണ് കേസ്. സമാനമായ ആരോപണങ്ങളാണ് ജോർജിയൻ സംസ്ഥാനത്തെ ഫുൾട്ടൺ കൗണ്ടി കോടതിയിൽ അദ്ദേഹത്തിനെതിരെ കുറ്റം ചുമത്തപ്പെട്ട പുതിയ കേസിന്റെയും അടിസ്ഥാനം. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായ ട്രംപ് രണ്ടായിരത്തി പതിനാറിൽ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇലക്ട്രൽ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന മുൻ സ്റ്റേറ്റ് സെക്രട്ടറി ഹിലരി ക്ലിന്റനോട് ജനകീയ വോട്ടിൽ അദ്ദേഹം തോൽക്കുകയും ചെയ്തു. രണ്ടാം തവണയും പ്രസിഡന്റാകാനുള്ള ശ്രമത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ ഏറ്റുമുട്ടിയത് ഡെമോക്രാറ്റിക് പാർട്ടിക്കാരനായ മുൻ വൈസ് പ്രസിഡന്റ് ജോ ബൈഡനുമായിട്ടാണ്. ജനകീയ വോട്ടിലും ഇലക്ട്രൽ വോട്ടിലും രണ്ടിലും ബഹുഭൂരിപക്ഷം തനിക്കായിരുന്നുവെന്നും അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുകയും ചെയ്തു. താനുമായി മത്സരിക്കാൻ അർഹനല്ലെന്നും പറഞ്ഞ് ട്രംപ് പുച്ഛിച്ചു തള്ളിയിരുന്ന ബൈഡൻ ജനകീയ വോട്ടിലും ഇലക്ട്രൽ വോട്ടിലും ഒരുപോലെ നേടിയ വിജയം അതിനാൽ തന്നെ അദ്ദേഹത്തിന് ഉൾക്കൊള്ളാനായിട്ടില്ല. News desk, Keralakaumudi.